ഹരേ കൃഷ്ണ, എല്ലാവർക്കും നമസ്കാരം. ലക്ഷ്മിയാണ് കേട്ടോ. നമുക്ക് ഭഗവാന്റെ ഒരു കഥ കേട്ടാലോ. ഒരു ഗ്രാമത്തില് ഭഗവാന്റെ അതീവയായിട്ടുള്ള ഒരു ഭക്തയുണ്ടായിരുന്നു. അവർക്ക് മറ്റാരും തന്നെ ഉണ്ടായിരുന്നില്ല. ഭർത്താവോ മക്കളോ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അവരൊറ്റയ്ക്കായിരുന്നു. ഒരുപാട് പശുക്കൾ ഉണ്ടായിരുന്നു. ആ പശുക്കളുടെ പാല് വിറ്റുകൊണ്ടായിരുന്നു അവർ ജീവിതമാർഗം നടത്തിയിരുന്നത്. ഭഗവാന്റെ അതീവ ഭക്ത തന്നെയാണ് അവര്. അപ്പൊ ഭഗവാന് അർജുനനും കൂടെ ഒരു ദിവസം വേഷം മാറിയിട്ട് ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഈ ഒരു ഭക്തയുടെ വീട്ടിലെത്തി. അപ്പോ വേഷം മാറിയത് കൊണ്ട് ഭഗവാനാണെന്ന് അവർക്ക് അറിയുന്നില്ല. വളരെ ബുദ്ധിമുട്ടിലാണ് ആ ഒരു സ്ത്രീ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവരെ കണ്ടപ്പോൾ ആ സ്ത്രീക്ക് വളരെ സന്തോഷം തോന്നി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ തന്റെ ഭവനത്തിലേക്ക് രണ്ട് അതിഥികൾ വന്നിരിക്കുകയാണ്. അപ്പൊ ഒന്നും തന്നെ കൊടുക്കാനില്ല. പശുവിന്റെ പാലിൽ നിന്നും എടുത്ത വെണ്ണയും നെയ്യും ഉണ്ടായിരുന്നു. അത് പാകം ചെയ്തുകൊണ്ട് അതിഥികളെ സ്വീകരിച്ച് നല്ല രീതിയിൽ സൽക്കാരം നടത്തി. വേറെ ഒന്നും തന്നെ അവർക്ക് കൊടുക്കാനില്ലായിരുന്നു. അപ്പൊ ഈ ഒരു ഭക്തയുടെ ഈ ഒരു ഭക്തിയിൽ ഭഗവാൻ സംതൃപ്തനായി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്നും തന്നെ ഇല്ലാതിരുന്നിട്ടും അവര് ഉള്ളത് കൊണ്ട് ഭഗവാനെയും അർജുനെയും സ്വീകരിച്ചു. അപ്പൊ വളരെ സന്തോഷം തോന്നി ഭഗവാനെ. അങ്ങനെ ഭഗവാനാണെന്ന് അറിയില്ലല്ലോ, ഭഗവാനും അർജുനും വേഷം മാറിയിട്ടല്ല വന്നിരിക്കുന്നത്. അപ്പൊ ഭക്തയ്ക്ക് സങ്കടമുണ്ട്, കാരണം വേറൊന്നും കൊടുക്കാനില്ല. പക്ഷെ എന്നാലും ആ ഉള്ളത് കൊണ്ട് തന്നെ അവർ ആ അതിഥികളെ സ്വീകരിച്ച് നല്ല രീതിയിൽ സൽക്കാരം നടത്തി. അങ്ങനെ ഭഗവാൻ സംതൃപ്തനായിട്ട് ഭഗവാനും അർജുനും കൂടെ പോവുകയും ചെയ്തു. അപ്പൊ പോകുന്ന വഴിയിൽ അർജുനൻ ചോദിച്ചു, എന്താണ് കൃഷ്ണ അങ്ങ് ആ ഒരു ഭക്തയിൽ സംതൃപ്തനായെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി, പക്ഷെ എന്തുകൊണ്ടാണ് അങ്ങൊരു വരം കൊടുക്കാതിരുന്നത്? കാരണം അവരത്രയും ബുദ്ധിമുട്ടി ജീവിക്കുന്ന സമയത്ത് അങ്ങൊന്ന് അനുഗ്രഹിച്ചിരുന്നെങ്കിൽ അവർക്ക് ആ ഒരു കഷ്ടപ്പാടെല്ലാം തന്നെ മാറി സമ്പന്നതയിലെത്തുമെന്ന് പറയുകയാണ്. അപ്പൊ ഭഗവാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ ആ ഭക്തയെ അനുഗ്രഹിച്ചിരുന്നു, അത് അങ്ങ് കണ്ടില്ല എന്ന് പറയുകയാണ്. അപ്പൊ അർജുനൻ ഇങ്ങനെ ആലോചിച്ച് നിന്നു, എപ്പോഴാണ് ഭഗവാൻ ആ ഭക്തയെ അനുഗ്രഹിച്ചത്? അപ്പൊ ഭഗവാൻ ഒരു കള്ള ചിരി തൂക്കിയിട്ട് പറഞ്ഞു, ഞാൻ ആ ഭക്തയെ അനുഗ്രഹിച്ചിരുന്നു, നാളെ തന്നെ അവരുടെ എല്ലാ പശുക്കളും മരണപ്പെടണമെന്നുള്ളൊരു വരം കൊടുത്തിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പൊ അർജുനൻ ആകെ ഷോക്കേറ്റ് നിന്നു. അങ്ങ് എന്താണ് ഈ പറയുന്നത്? ആ ഭക്തയുടെ പശുക്കളെല്ലാം മരണപ്പെട്ടു കഴിഞ്ഞാൽ ആ ഭക്ത എങ്ങനെ ജീവിക്കും? ഇവിടെ ആകെയുള്ള ഉപജീവന മാർഗം ആ പശുക്കൾ തന്നെയാണ്. ആ പശുക്കൾ മരണപ്പെട്ടാൽ പിന്നെ അവരെങ്ങനെ ജീവിക്കും? എന്താണ് കണ്ണ അങ്ങ് പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഭഗവാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അവരിപ്പോ എന്താണ് ചെയ്യുന്നത്? അവരുടെ ജീവിതം അവർ പാഴാക്കുകയാണ്. അവരുടെ ചിന്തകൾ എന്താണ്? രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പശുവിനെ കുളിപ്പിക്കണം, അതിനെ തിന്നാൻ കൊടുക്കണം, അതിനെ മേയാൻ വിടണം, അങ്ങനെയുള്ള ചിന്തകളിലൂടെയാണ് അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ ജീവിതം അവർ പാഴാക്കുകയാണ്. അവരുടെ പ്രിയ ഭക്തയാണ്. ആ പശുക്കൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ കഷ്ടതകൾ സഹിക്കാൻ വയ്യാതെ അവരാരിലേക്ക് തിരിയും? എന്നിലേക്ക് തിരിയും. എന്റെ പ്രിയ ഭക്തയാണ്. ആ സമയം അവർക്ക് എന്നോട് അടുക്കാനുള്ള സമയമാവും. അടുത്ത ജന്മത്തില് അവർക്ക് ഞാൻ നല്ലൊരു ജീവിതവും ദാനം ചെയ്യുമെന്ന് പറയുകയാണ്. അപ്പൊ ഭഗവാൻ ചെയ്യുന്ന ഏതൊരു കർമ്മങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള പുണ്യമുണ്ട്. ഒന്നും അറിയാതെ ഒന്നും കാണാതെ ഭഗവാൻ നമ്മളെ പരീക്ഷിക്കില്ല എന്നുള്ള കാര്യം ആദ്യം മനസ്സിലാക്കുക. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണങ്ങൾ ഭഗവാൻ തരുന്നുണ്ട്. ആ പരീക്ഷണങ്ങൾക്കൊടുവിൽ ഭഗവാൻ നല്ലൊരു ജീവിതം നമുക്ക് സമ്മാനമായി തരുന്നു.